നെക്സ്റ്റ് ചാപ്റ്റർ ആണ് മൂന്നാമത്തെ ചാപ്റ്റർ മൈക്രോ എക്കണോമിക്സിലെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് ആണ്. പലർക്കും അതില്ല എന്ന് പറയുന്നുണ്ട് ചാപ്റ്റർ, പക്ഷെ സാധാരണഗതിയിൽ ഓണപ്പരീക്ഷയ്ക്ക് ഈ ഒരു ചാപ്റ്റർ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് രണ്ട് സെക്ഷനാണ്. ആദ്യം പ്രൊഡക്ഷനെ കുറിച്ചും പിന്നെ കോസ്റ്റിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് production function? What is production function എന്ന് ചോദിച്ചാൽ it shows the relationship between input and output. അതായത് നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇൻപുട്ടും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ബന്ധമാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. അപ്പോൾ what is production function എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയാ it shows the relationship between input and output. ഒരു പ്രൊഡക്റ്റിന് വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇൻപുട്ടും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടും തമ്മിലുള്ള ബന്ധമാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. നെക്സ്റ്റ് ടോപ്പിക് ആണ് ഐസോകോണ്ട്. എന്താണ് isoquant? It is a curve joining all the input combinations that gives equal and maximum level of output. അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പല കോമ്പിനേഷനിൽ ഇൻപുട്ട് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ എങ്ങനെ ഇൻപുട്ട് ഇട്ട് കൊടുത്താലും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് എന്തായിരിക്കും? അത് സെയിമും ആയിരിക്കും, മാക്സിമം ആയിരിക്കും. അത് ഈക്വലും ആയിരിക്കും, മാക്സിമം ആയിരിക്കും. ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ലേബർ വേണം, ക്യാപിറ്റൽ വേണം. ഞാൻ എങ്ങനെ ലേബറിനെയും ക്യാപിറ്റലിനും ഇട്ട് കൊടുത്താലും എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് ആ കോമ്പിനേഷനിൽ കിട്ടുന്ന മാക്സിമം ഔട്ട്പുട്ടും ആയിരിക്കും, അത് ഈക്വലും ആയിരിക്കും. അവയെ തമ്മിൽ ജോയിൻ ചെയ്ത് വരയ്ക്കുന്ന കർവാണ് ഐസോകോണ്ട് കർവ്. യെസ്, ഇത് നമുക്ക് വേറൊരു പേര് പറയാറുണ്ട്, പ്രൊഡക്ഷൻ ഇൻഡിഫറൻസ് കർവ് എന്നും പറയാറുണ്ട്. നെക്സ്റ്റ് ടോപ്പിക് ആണ് ഐസോകോണ്ട് മാപ്പ് കേട്ടോ. ഒരു കൂട്ടം ഐസോകോൺ, ഈ ഐസോകോണ്ട് എങ്ങനെ വരയ്ക്കാന്ന് ചോദിച്ചാൽ നമ്മൾ ഇൻഡിഫറൻസ് കർവ് വരയ്ക്കണ പോലെ തന്നെയാണ്. അപ്പൊ അവിടെ ക്യൂ, അതായത് ഔട്ട്പുട്ട് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഔട്ട്പുട്ട് ആണ്. അപ്പൊ ഇതാണ് ഐസോകോണ്ട്. ഐസോകോണ്ട് മാപ്പ് എന്ന് പറഞ്ഞാൽ കുറെ ഐസോകോണ്ട് ഒരുമിച്ച് വരയ്ക്കില്ലേ, അതാണ് ഐസോകോണ്ട് മാപ്പ്. ഒരു കൂട്ടം ഐസോകോണ്ട് കർവിനെയാണ് ഐസോകോണ്ട് മാപ്പ് എന്ന് പറയുക. അതിന്റെ പ്രോപ്പർട്ടീസ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടി പഠിച്ചിട്ടില്ലേ? യെസ്, നമുക്ക് നോക്കാം എന്തൊക്കെയാ പ്രോപ്പർട്ടീസ് നോക്കാം. ഐസോകോൺ ആർ ഡൗൺവേർഡ് സ്ലോപ്പിംഗ്, എപ്പോഴും താഴോട്ടല്ലേ ചെരിഞ്ഞിറങ്ങുകയാണ്. അതുപോലെ ഒരിക്കലും അത് കൂട്ടിമുട്ടില്ല, കോൺവെക്സ് ഷേപ്പിലാണ്. അപ്പൊ ഒരു മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഐസോകോൺ ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആണ്, അത് കോൺവെക്സ് ഷേപ്പിലാണ്, അവ പരസ്പരം കൂട്ടിമുട്ടുകയില്ല. ഇതൊന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ടോപ്പിക് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അതായത് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ്. ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിലെ റിലേഷൻഷിപ്പിനെയാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പഠിച്ചു വെക്കാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ എക്കണോമിക്സിലുള്ള ടൈം സ്പാൻ ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് എക്കണോമിക്സിലെ ടൈമിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, ഷോർട്ട് റണ്ണും അതുപോലെ ലോങ് റണ്ണും. എന്താണ് ഷോർട്ട് റൺ, എന്താണ് ലോങ് റൺ? ഷോർട്ട് റൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ a firm cannot vary all inputs for a change in output. Output മാറാൻ വേണ്ടിയിട്ട് ഇൻപുട്ടിന് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യേണ്ട, മാറ്റങ്ങളൊന്നും വരുത്തണ്ട. സം ഇൻപുട്സ് are fixed, കുറച്ച് ഇൻപുട്ട് ഫിക്സഡും ബാക്കിയുള്ള ഇൻപുട്ട് വേരിയബിളും ആണെങ്കിൽ അത് ഷോർട്ട് റൺ ആണ്. എല്ലാ ഇൻപുട്ടും വേരിയബിൾ ആണെങ്കിലോ യെസ്, അത് ലോങ് റൺ ആണ്. പഠിച്ചു വെക്കുക, കുറച്ച് ഇൻപുട്ട് ഫിക്സഡും കുറച്ച് ഇൻപുട്ട് വേരിയബിളും ആണെങ്കിൽ അത് ഷോർട്ട് റൺ എന്ന് പറയുന്ന സമയപരിധിയാണ്. ലോങ് റണ്ണിൽ എല്ലാ ഇൻപുട്ടും വേരിയബിൾ ആയിരിക്കും. ഒന്ന് നോട്ട് ചെയ്യുക.
നെക്സ്റ്റ് ടോപ്പിക് ആണ്, നമ്മൾ നേരത്തെ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ പറഞ്ഞല്ലോ. എന്താണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇൻപുട്ടും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ അല്ലേ. ഈ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, അതേപോലെ തന്നെ ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ ഷോർട്ട് റൺ എന്താ നമുക്ക് നോക്കാം, ലോങ് റൺ എന്താ നമുക്ക് നോക്കാം. ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ it is an arrangement in which only one input is varied, keeping all other input fixed. കുറച്ച് ഇൻപുട്ട് വേരിയബിളും കുറച്ച് ഇൻപുട്ട് ഫിക്സഡ് ആണെന്ന് പറഞ്ഞില്ലേ ഷോർട്ട് റണ്ണിൽ. അതേപോലെ തന്നെ പറയാ, അതായത് ഒരു ഇൻപുട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? യെസ്, ഒരു ഇൻപുട്ട് വേരിയബിൾ ആയിട്ട് ബാക്കിയുള്ള ഇൻപുട്ടുകൾ ഫിക്സഡ് ആയിട്ടും വെക്കുന്നു. പക്ഷെ അവ തമ്മിലുള്ള അനുപാതം, അവ തമ്മിലുള്ള പ്രൊപ്പോർഷൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ എന്ത് ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, അഥവാ ഇതിന് വേറൊരു പേരുണ്ട് law of variable proportion production function, അല്ലെങ്കിൽ വേരിയബിൾ പ്രൊപ്പോർഷൻ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ പഠിച്ചു വെക്കുക. രണ്ടാമതാണ് ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. ഇവിടെ എല്ലാ ഇൻപുട്ട് വേരി ചെയ്യും, പക്ഷേ അവ തമ്മിലുള്ള പ്രൊപ്പോർഷൻ, അനുപാതം എപ്പോഴും എന്തായിരിക്കും? ഫിക്സഡ് ആയിരിക്കും. നമ്മൾ ക്ലാസ്സിൽ അതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സാമ്പിൾസ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഓർത്ത് വയ്ക്കാൻ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അരി ഉഴുന്നെടുക്കുന്ന അളവൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അരി ഉഴുന്നിന്റെ അളവ് എപ്പോഴും മാറ്റിയാലും അവ നമ്മൾ പ്രൊപ്പോർഷൻ സെയിം ആണെങ്കിൽ അത് ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ്. നെക്സ്റ്റ് ടോപ്പിക് ആണതിൽ പ്രൊഡക്റ്റുകളെ കുറിച്ചാണ്. TP പഠിക്കാനുണ്ട്, AP പഠിക്കാനുണ്ട്, MP പഠിക്കാനുണ്ട്. TP എന്ന് പറഞ്ഞാൽ ടോട്ടൽ പ്രൊഡക്റ്റ് ആണ്. AP എന്ന് പറഞ്ഞാൽ ആവറേജ് പ്രൊഡക്റ്റ് ആണ്. അത് കാണാൻ TP by X, X എന്ന് പറയുന്ന ഇൻപുട്ട് ആണ് കേട്ടോ. അപ്പൊ AP കാണാനുള്ള ഇക്വേഷൻ പഠിക്കുക, AP എന്താണെന്ന് പഠിക്കുക. AP is output per unit of variable input. ഓരോ പെർ യൂണിറ്റിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടിനെയാണ് ആവറേജ് പ്രൊഡക്റ്റ് എന്ന് പറയുക. നെക്സ്റ്റ് MP ആണ് മാർജിനൽ പ്രൊഡക്റ്റ്. മാർജിനൽ കാണാൻ പറഞ്ഞാൽ എപ്പോഴും ടോട്ടലിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് എടുത്താൽ മതി. ടോട്ടലിലെ ഡിഫറൻസ് ആണ് മാർജിനൽ പ്രൊഡക്റ്റ്. അതിന്റെ പ്രോബ്ലം ഒക്കെ ചിലപ്പോൾ ചോദിക്കും കേട്ടോ. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ക്വാണ്ടിറ്റി അതേപോലെ TP വന്നിട്ട് APയും MPയും കാണാൻ ചിലപ്പോൾ പറയും. 0 1 2 3, TP 0 ആണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു 30 കൊടുക്കാം, 35, ഒരു 40. അപ്പൊ AP കാണാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? AP കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് TPനെ ക്വാണ്ടിറ്റി വെച്ച് ഇൻപുട്ട് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പൊ 0 ബൈ 0 0, 30 ബൈ 1 എത്രയാണെന്ന് വെച്ചാൽ അത് എഴുതാം, 35 ബൈ 2. അങ്ങനെ ഡിഫറൻസ് ഡിവൈഡ് ചെയ്താൽ ഇതിനെ TPനെ എന്ത് ചെയ്യുക? ഇൻപുട്ട് വെച്ച് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നതാണ് AP. Marginal product എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ നില്ല് 0 എന്നുള്ളത് 30 അല്ലേ? അപ്പൊ എത്ര ഡിഫറൻസ്? 30. ഇനി 30 എന്നുള്ളത് 35 എത്ര ഡിഫറൻസ്? 5. 35 എന്നുള്ളത് 40 എത്ര ഡിഫറൻസ്? 5. അങ്ങനെ TPയിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് ആണ് മാർജിനൽ പ്രൊഡക്റ്റ്. അപ്പൊ ഇതിന്റെ പ്രോബ്ലം പഠിച്ചു വെക്കാൻ ഷുവർ ആയിട്ട് വരും. ഈ ചാപ്റ്റർ എക്സാമിനുള്ള കുട്ടികൾ എന്തായാലും ഈ പ്രോബ്ലം പഠിച്ചു വെക്കണം, എക്സാമിന് ഉറപ്പായിട്ടും വരും. നെക്സ്റ്റ് ടോപ്പിക് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, 8 മാർക്കിന് വരെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ അഥവാ law of diminishing marginal product. ഇതിന്റെ ഫിഗറും ഇമ്പോർട്ടന്റ് ആണ്, ഈ ലോയും ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇവിടെ എന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇൻപുട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും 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 ഇട്ട് കൊടുക്കുക. ഇപ്പൊ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേസൊക്കെ നമ്മൾ എക്സാമ്പിളൊക്കെ ആയിട്ട് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അധികമായാൽ അമൃതം വിഷം നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇൻപുട്ട് ഇട്ട് കൊടുത്താൽ ടോട്ടൽ പ്രൊഡക്റ്റ് ഒരു പരിധി വരെ എന്താവുള്ളൂ, കൂടുള്ളൂ. പിന്നെന്താവും? ടോട്ടൽ പ്രൊഡക്റ്റ് കുറയും അല്ലേ? ഈ ലോയിനെ പറയുന്ന പേരാണ് law of diminishing marginal product അഥവാ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ. അതൊന്ന് പഠിച്ചു വെക്കുക. എന്താണ് ഈ ലോ എന്ന് നമുക്ക് നോക്കാം. It refers to short run analysis of production. ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? Short run analysis of production എന്ന് പറയാം. ഇവിടെ when more and more units of variable input is added with fixed input, the change in total product will decrease after a stage. അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ ഇൻപുട്ട് എന്ത് ചെയ്യുന്നു? യെസ്, വീണ്ടും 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 നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ടോട്ടൽ പ്രൊഡക്റ്റ് നമ്മൾ ഡിക്രീസ് ആവും, അല്ലെങ്കിൽ മാർജിനൽ പ്രൊഡക്റ്റ് ഡിക്രീസ് ആവും. ഇതിനെ പറയുന്ന പേരാണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ. അത് ഏതൊരു കാര്യത്തിൽ അങ്ങനെയാണ്. അധികം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സാപത്താണെന്ന് പറയില്ലേ? അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ ലേബറിന്റെ എണ്ണം കൂട്ടുകയാണ്, തൊഴിലാളിയുടെ എണ്ണം കൂട്ടുകയാണ്. അപ്പൊ തൊഴിലാളിയുടെ എണ്ണം കൂട്ടുന്തോറും ടോട്ടൽ പ്രൊഡക്റ്റ് കൂടും, പക്ഷെ ഒരു പരിധി വരെ കൂടുള്ളൂ. പിന്നെ നമ്മൾ ടോട്ടൽ പ്രൊഡക്റ്റ് ഇൻപുട്ട് ഇട്ട് കൊടുത്താലോ ടോട്ടൽ പ്രൊഡക്റ്റ് കുറയും. ഇതിനെ പറയുന്ന പേരാണ് law of diminishing marginal product or law of variable proportion. അപ്പൊ അതിന് ഫിഗർ ഉണ്ട്. അതുകൂടാതെ ഒരു മൂന്ന് സ്റ്റേജ് പറയുന്നത് നമുക്ക് ആ സ്റ്റേജ് നോക്കാം. അതായത് ഒന്നാമത്തെ സ്റ്റേജിൽ പറയുന്ന TP increases at an increasing rate, MP increases. TP കൂടിയ നിരക്കിൽ കൂടുമ്പോൾ MP കൂടുന്നു. രണ്ടാമത്തെ സ്റ്റേജ് ആണ് TP കുറഞ്ഞ നിരക്കിൽ TP കൂടുമ്പോൾ MP കുറയുന്നു. മൂന്ന്, TP ഏറ്റവും ടോപ്പിൽ മാക്സിമത്തിലോട്ട് എത്തുമ്പോഴോ MP 0 ആകുന്നു. ലാസ്റ്റ് കേസ് TP decrease ആകുമ്പോൾ MP negative ആകുന്നു. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഫിഗർ വരച്ച് വേണം ജസ്റ്റ് ഒന്ന് എഴുതാനായിട്ട് കേട്ടോ. അത് ഇമ്പോർട്ടന്റ് ആണ്. Figure is very very important ആണ്. ഈ ലോ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫിഗർ വരയ്ക്കണം. ഇപ്പൊ നമുക്ക് കാണിച്ചു തരാം ഞാൻ. ജസ്റ്റ് ഒന്ന് നമുക്ക് ആദ്യം TP ആദ്യം വരയ്ക്കാം. TP ഇതാണ് TP, total product curve. ഇത് ജസ്റ്റ് ഒരു ലൈൻ നമ്മൾ എന്ത് ചെയ്യുക, എക്സ് ആക്സിസിലോട്ട് വരയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? യെസ്, നമ്മളൊരു മാർജിനൽ പ്രൊഡക്റ്റിന്റെ കർവ് വരയ്ക്കുകയാണ്. This is MP. തൊട്ട് താഴെ AP നമ്മൾ മാർക്ക് ചെയ്യുന്നു. MPയും AP നമ്മൾ കൂട്ടിമുട്ടുന്ന പോയിന്റ് ആണ് stage 1, stage 2, stage 3. Yes, അപ്പൊ TP, AP, MP ഇത് ഇൻപുട്ടാണ്. അപ്പൊ ഇൻപുട്ട് നമ്മൾ ഓരോന്ന് കൂടുതൽ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ TP ഒരു സ്റ്റേജ് വരെ കൂടുള്ളൂ, പിന്നെ കോൺസ്റ്റന്റ് ആവും, പിന്നെ കുറയും. ഇത് നമ്മളൊരു 3 ആയിട്ട് 4 പോയിന്റ് ആയിട്ട് പറഞ്ഞേക്കാണ്. TP കൂടിയ നിരക്കിൽ കൂടുമ്പോൾ MP കൂടുന്നു, കണ്ടോ, MP കൂടുന്നു. TP കുറയാൻ വേണ്ടി കൂടുമ്പോഴോ MP കുറയുന്നു. TP maximum എത്തുമ്പോഴോ MP എത്ര? 0 അല്ലേ? 0 ആണ്. ഇനി TP decrease ആയപ്പോഴോ MP നെഗറ്റീവിലോട്ട് പോയി. ഇതാണ് നമ്മൾ എഴുതേണ്ടത്. ഇത്രയും എഴുതിയാലേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ? ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ, 8 മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച ലോ എന്താണെന്ന് എഴുതാ, ഫിഗർ വരയ്ക്കുക, ഈ 4 കാര്യങ്ങൾ എഴുതി വെക്കുക, ഫുൾ മാർക്ക് സെറ്റ് കേട്ടോ. നെക്സ്റ്റ് ടോപ്പിക് ആണ് APയും MPയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അത് ഈ ഫിഗറിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം. AP MP തമ്മിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ നേരത്തെ പഠിച്ച അതേ പോയിന്റ് തന്നെ എഴുതിയാലും മതി. MP എന്താവും? APനേക്കാൾ മുമ്പ് എന്ത് ചെയ്യും? മാക്സിമത്തിലോട്ട് എത്തും. കണ്ടോ, AP maximum എന്ന് ഇവിടെയല്ലേ, പക്ഷെ MP അതിന് മുമ്പ് മാക്സിമം ആയി അല്ലേ? അപ്പൊ അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുപോലെ when the value of MP is greater than AP, then AP increase. നിങ്ങളിത് ഇത്രയും പോയിന്റ് ഒന്നും പഠിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 3 പോയിന്റ് പഠിച്ചു വെച്ചാൽ മതി. ഒന്നാമത്തെ പോയിന്റ് നിങ്ങൾ എന്ത് പറയാ, എന്താണ്? APക്ക് മുമ്പ് MP മാക്സിമത്തിലോട്ട് എത്തും, അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ point, both AP and MP curve are inverse U shaped. രണ്ട് കർവുകളും യു തിരിച്ചിട്ട പോലെയാണ്. യു എന്ന് പറയുന്ന ഷേപ്പില്ലേ, യു അത് തിരിച്ചെടുമ്പോ എങ്ങനെ ഇരിക്കുന്നത്? ഇങ്ങനെയല്ലേ ഇരിക്കുക. അപ്പൊ MP എന്ന് പറയുന്നതും AP എന്ന് പറയുന്നതും എങ്ങനെയാണ്? യു തിരിച്ചിട്ട പോലെയാണ്. അതുപോലെ MP എന്ന് പറയുന്നത് പോസിറ്റീവ് ആകാം, സീറോ ആകാം, നെഗറ്റീവ് ആകാം. പക്ഷെ AP എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ ഇതിലേതെങ്കിലും ഒരു 3 പോയിന്റ് പഠിച്ചു വെക്കാം കേട്ടോ. യെസ്, നെക്സ്റ്റ് ടോപ്പിക് ആണ് returns to scale. Returns to scale എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇൻപുട്ടും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ടില്ലേ, യെസ്, ഔട്ട്പുട്ടിന്റെ പ്രൊപ്പോർഷനെയാണ് നമ്മൾ റിട്ടേൺസ് ടു സ്കെയിൽ എന്ന് പറയാ. അത് 3 type of returns to scale ഉണ്ട്. ഒന്നാമത് റിട്ടേൺസ് ടു സ്കെയിൽ ആണ് ഇൻക്രീസിംഗ് റിട്ടേൺസ് ടു സ്കെയിൽ, അഥവാ അതിനെ ഷോർട്ടാക്കി നമുക്ക് IRS എന്ന് പറയാം. രണ്ടാമത് റിട്ടേൺസ് ടു സ്കെയിൽ ആണ് കോൺസ്റ്റന്റ് റിട്ടേൺസ് ടു സ്കെയിൽ അഥവാ CRS. മൂന്നാമതാണ് decreasing returns to scale. Diminishing അല്ല കേട്ടോ, ഡിക്രീസിംഗ് ആണ്, ഓർത്ത് വെക്കുക. ചിലപ്പോൾ തെറ്റിക്കാൻ വേണ്ടി തരും. ഇപ്പൊ 4 ഓപ്ഷൻ തന്നിട്ട് അതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്, അതിൽ മൂന്നെണ്ണം ഏതാണ്? ഇൻക്രീസിങ്, കോൺസ്റ്റന്റ്, ഡിക്രീസിങ്. ഡിമിനിഷിംഗ് ഇല്ല കേട്ടോ, ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ increasing returns scale, constant returns scale, decreasing returns scale ആണ്. നെഗറ്റീവ് ഇല്ല, ഈ ഡിക്രീസിങ് തന്നെ ഡിമിനിഷിങ്, നെഗറ്റീവ് ഇല്ല, അത് ഓർത്ത് വെക്കുക. നെഗറ്റീവ് റിട്ടേൺസ് സ്കെയിൽ ഇവിടെ ഇല്ല കേട്ടോ, നെഗറ്റീവ് ആണ് ഇല്ലാത്തത്, ഓർത്ത് വെക്കുക. ഇനി മൂന്ന് നമുക്ക് എന്താ നോക്കാം. ഒന്നാമത്തെ റിട്ടേൺസ് സ്കെയിലാണ് IRS. IRS എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനേക്കാൾ കൂടുതലാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നതെങ്കിൽ. ഇപ്പൊ നമുക്ക് അരിയൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് അരി ഇട്ടാൽ നമുക്ക് കൂടുതൽ ചോറ് കിട്ടില്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതിന് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടുകയാണെങ്കിൽ അതിന് IRS എന്ന് പറയാം, ഇൻക്രീസിങ് റിട്ടേൺസ് സ്കെയിൽ. അപ്പൊ എന്തായിരിക്കും CRS എന്ന് പറഞ്ഞാൽ? കൊടുക്കുന്ന ഇൻപുട്ടിന് തുല്യമായിട്ട് എന്ത് കിട്ടുക? ഔട്ട്പുട്ട് കിട്ടുക. അതാണ് CRS. CRS ആണ് CRS. കൊടുക്കുന്ന ഇൻപുട്ടിന് തുല്യമായിട്ട് ഔട്ട്പുട്ട് കിട്ടുകയാണെങ്കിൽ അത് CRS, constant returns scale ആണ്. അപ്പൊ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ എത്ര ഇൻപുട്ട് കൊടുക്കുന്നോ അതിന് തുല്യമായിട്ട് ഔട്ട്പുട്ട് കിട്ടുക. അപ്പൊ എന്തായിരിക്കും ഡിക്രീസിങ് റിട്ടേൺ സ്കെയിൽ എന്ന് പറഞ്ഞാൽ? യെസ്, കൊടുക്കുന്ന ഇൻപുട്ടിനേക്കാൾ കുറവാണ് ഔട്ട്പുട്ട് എങ്കിൽ that is DRS, diminishing അല്ലെങ്കിൽ ഡിക്രീസിങ് റിട്ടേൺ സ്കെയിൽ. ഒരിക്കലും നെഗറ്റീവ് ഇല്ല, ഇത് ഡിക്രീസിങ് റിട്ടേൺ സ്കെയിൽ ആണ്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
യെസ്, അടുത്ത ഈ പ്രൊഡക്ഷനിലെ ലാസ്റ്റ് ടോപ്പിക് ആണ് Cobb Douglas production function. Cobb Douglas production function എന്ന് പറഞ്ഞാൽ നമുക്ക് X1 raise to alpha, X2 raise to beta. അതായത് രണ്ട് പ്രൊഡക്റ്റുകൾ, സോറി, ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് രണ്ട് ഇൻപുട്ട് വേണം. X1 എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് 1, X2 എന്ന് പറഞ്ഞാലോ ഇൻപുട്ട് 2. ഇതിന്റെ മുകളിൽ കിടക്കുന്ന നമ്പറുകളിൽ ഇത് തമ്മിൽ കൂട്ടിയാൽ, ഈ ആൽഫയും ബീറ്റയും കൂടി കൂട്ടിയാൽ നമുക്ക് ഒന്നിനേക്കാൾ കൂടുതലാണ് കിട്ടുന്നെങ്കിൽ അതിനർത്ഥം എന്താ? IRS, increasing returns scale എന്നാണ് അർത്ഥം. ഇനി alpha plus beta equal to 1 ആണ് കിട്ടുന്നെങ്കിൽ അതിനർത്ഥം CRS, constant returns to scale എന്നാണ് അർത്ഥം. ഇനി alpha plus beta less than 1 ആണെങ്കിൽ അതിനർത്ഥം DRS എന്നാണ് അർത്ഥം. ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ ഇങ്ങനെ തരും, 5 capital raise to 1/2, അതുപോലെ 3 labour raise to 1/2. ഇതിന്റെ റിട്ടേൺ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഇതാണ് ആൽഫ അല്ലേ, ഇതാണ് ബീറ്റ. അപ്പൊ ആൽഫയും ബീറ്റ പറഞ്ഞാൽ ഹാഫ് അല്ലേ? അപ്പൊ ഹാഫ് പ്ലസ് ഹാഫ് കൂട്ടിയാൽ നമുക്ക് എന്താ കിട്ടുക? 1 അല്ലേ കിട്ടുക. അപ്പൊ 1 ആണ് കിട്ടുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? CRS, constant returns to scale എന്നാണ്. ഇനിയിപ്പോ അതിന് പകരം 5 കേബിൾ റേസ് ടു 3, അതുപോലെ തന്നെ ലേബർ റേസ് ടു 2. അപ്പൊ 3 + 2, 3 + 2 നമുക്ക് 5 അല്ലേ കിട്ടുന്നത്? 5 എന്ന് പറഞ്ഞാൽ ഒന്നിനേക്കാൾ കൂടുതലാണ് അല്ലെ? 5 എന്ന് പറഞ്ഞാൽ ഒന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ അത് IRS ആണ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ചാപ്റ്ററിലെ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന സെക്ഷൻ. നമുക്ക് നെക്സ്റ്റ് ടോപ്പിക് കോസ്റ്റ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കോസ്റ്റ് എന്ന് പറയുന്ന സെക്ഷനിൽ നമുക്ക് എന്തായാലും ഒരു എസ്സേ പ്രോബ്ലം, 8 മാർക്കിന് ഒരു പ്രോബ്ലം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം പലതവണ എക്സാമിന് ചോദിക്കാറുണ്ട്. കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി നമുക്കുണ്ടാകുന്ന ചെലവിനെയാണ് കോസ്റ്റ് എന്ന് പറയാ. അപ്പൊ to produce goods and services a firm needs input അല്ലെ? ഒരു ഫേം, ഒരു സ്ഥാപനത്തിന് സാധനങ്ങളും സേവനങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്ത് വേണം? ഇൻപുട്ട് വേണം. അതായത് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഇൻപുട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇൻപുട്ട് വാങ്ങാൻ നമുക്ക് ചെലവ് വരില്ലേ? അതിനെയാണ് കോസ്റ്റ് എന്ന് പറയാ. മെയിൻ ആയിട്ട് രണ്ട് തരത്തിലുള്ള കോസ്റ്റ് ഉണ്ട്. നമുക്ക് നോക്കാം, ടൈപ്സ് ഓഫ് കോസ്റ്റ് നോക്കാം. ഒന്ന് ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് അഥവാ TFC എന്ന് പറയാം. അതെപ്പോഴും ഫിക്സഡ് ആയിരിക്കും. നമുക്ക് എത്ര പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിലും അത് ഫിക്സഡ് ആയിട്ട് നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള തൊഴിലാളികളിലെ, പെർമനന്റ് ആയിട്ടുള്ള സാലറി, പെർമനന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് എപ്പോഴും മന്ത്ലി സാലറി ഫിക്സഡ് ആയിരിക്കും അല്ലേ? അപ്പൊ wages and salary of permanent employees, മെഷീനറിയുടെ വില, മെഷീനറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വട്ടം വാങ്ങിയ മെഷീനറിയാണ്, അത് ബിസിനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അത് ഫിക്സഡ് ആണ്. അപ്പൊ അതാണ് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താണ് രണ്ടാമത്തെ കോസ്റ്റ്? രണ്ടാമത്തെ കോസ്റ്റ് ആണ് total variable cost. The cost incurred by the firm for purchasing variable input is known as TVC. അതായത് ഇപ്പൊ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ, ഒരു പെൻ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് മെറ്റീരിയൽ വേണം, അസംസ്കൃത വസ്തുക്കൾ വേണം. അതെപ്പോഴും മാർക്കറ്റിൽ ഒരേ വിലയായിരിക്കില്ലല്ലോ, മാർക്കറ്റിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കോസ്റ്റിനെയാണ് നമ്മൾ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുക. അതായത് ഇപ്പൊ ടെമ്പററി വർക്കേഴ്സിന്റെ സാലറി, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്നൊക്കെ പറയുന്നത് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് അഥവാ TVC ആണ്. നെക്സ്റ്റ് ആണ് ടോട്ടൽ കോസ്റ്റ്. ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ മൊത്തം കോസ്റ്റ് കിട്ടണമെങ്കിൽ ഈ TFCയും TVCയും കൂടി എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി. ഇനി കുറച്ച് ഇക്വേഷൻസ് തരാം, അത് വെച്ചിട്ട് പ്രോബ്ലം ചോദിക്കാറുണ്ട്. അപ്പൊ ഇക്വേഷൻസ് ഇതാണ്. ഒന്ന് TC കാണാനുള്ള equation, TC is equal to TFC plus TVC. ഇതിന് TFC കാണാൻ പറഞ്ഞാൽ TC minus TVC. TVC കാണാൻ പറഞ്ഞാൽ TC minus TFC. ഇനി when output is zero, output zero ആണെങ്കിൽ, ഔട്ട്പുട്ട് സീറോ ആകുന്ന കേസിൽ TCയും TFCയും സെയിം ആയിരിക്കും. ഇതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇത് വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യാനുണ്ടാവും, ശ്രദ്ധിക്കണം. ഔട്ട്പുട്ട് സീറോ ആണെങ്കിൽ സീറോ ഔട്ട്പുട്ടിൽ TCയും TFCയും സെയിം ആയിരിക്കും കേട്ടോ. അതുപോലെ ആവറേജ് കട എളുപ്പവഴി പറഞ്ഞുതരാം. AFC, AVC, AC. ഈ എ വരുന്ന സാധനങ്ങളില്ലേ, അത് കാണാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? എ മാറ്റിയിട്ടിട്ട് ടി ഇട്ട് കൊടുക്കുക. അപ്പൊ AFCയുടെ അവിടെ എയുടെ അവിടെ എന്തിട്ട് കൊടുക്കുക? ടി. അപ്പൊ TFC ആവില്ലേ? TFC by എന്ത് ചെയ്താൽ മതി? ഔട്ട്പുട്ട് ചെയ്താൽ മതി. അപ്പൊ എങ്ങനെയാ AVC കാണാം? എയുടെ അവിടെ എന്തിട്ട് കൊടുക്കുക? ടി ഇട്ട് കൊടുക്കുക. അപ്പൊ TVC by output. അപ്പൊ AC കാണാൻ പറഞ്ഞാൽ എ മാറ്റി ടി ഇട്ട് കൊടുക്കുക. അപ്പൊ TC by output. ഈ AC-ന് നമ്മൾ SAC എന്നും പറയാറുണ്ട് കേട്ടോ. SAC, short run average cost. ഇനി ഒരു ഇക്വേഷൻ കൂടി ഉണ്ട്, MC. MC എന്ന് പറഞ്ഞാൽ മാർജിനൽ കോസ്റ്റ് ആണ്. അത് ഡെൽറ്റ TC ആണ്. TCയുടെ ഡിഫറൻസ് ആണ്. ചേഞ്ച് ഇൻ TC ആണ് കേട്ടോ, ചേഞ്ച് ഇൻ TC. ഇനി നിങ്ങൾക്ക് എങ്ങനെ പ്രോബ്ലം വരുമെന്ന് കാണിച്ചു തരാം. ഈ ഇക്വേഷൻസ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് പ്രോബ്ലം വരും. ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം. ഔട്ട്പുട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഈ MC-നെ അതേപോലെ തന്നെ നമ്മൾ SMC എന്ന് പറയാറുണ്ട് കേട്ടോ. SMC, short run marginal cost, രണ്ട് സെയിം തന്നെയാണ്, ഒന്ന് ഓർത്ത് വെക്കുക. ഔട്ട്പുട്ട് അല്ലെങ്കിൽ ഇൻപുട്ട് എന്ന് വരാം, രണ്ട് സെയിം തന്നെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 0 1 2 3 4 5, 60 എന്ന് കൊടുക്കുകയാണ്. 100, 120, 130, 150, 200. Yes, എന്നിട്ട് ബാക്കിയെല്ലാം കാണാൻ പറഞ്ഞു. TFC കാണാൻ പറഞ്ഞു, TVC കാണാൻ പറഞ്ഞു, AVC, AFC, AC, അതുപോലെ MC, AC, അതേപോലെ MC കാണാൻ പറഞ്ഞു. ഇങ്ങനെ എല്ലാതും കണ്ടുപിടിക്കാൻ ചോദിച്ചു 8 മാർക്കിന് കേട്ടോ. അപ്പൊ നിങ്ങളിത് ഫുള്ള് കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? TFC കാണണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഈ സ്റ്റേറ്റ്മെന്റ് ഓർക്കുക. ഔട്ട്പുട്ട് 0 ആണെങ്കിൽ TCയും TFCയും സെയിം അല്ലേ? അപ്പൊ ഔട്ട്പുട്ട് 0 ആണെങ്കിൽ TC 60 ആണെങ്കിൽ TFC എന്ത് ചെയ്യുക? 60 തന്നെ. പിന്നെ സുഖമായില്ലേ മക്കളെ? TFC ഒരെണ്ണം കിട്ടിയാൽ പിന്നെ ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. TFC എന്ന് പറഞ്ഞാൽ എന്താ? ടോട്ടൽ ഫിക്സഡ് ആണ്. അപ്പൊ ഇത് 60 ആണെങ്കിൽ ഇത് 60, ഇത് 60, ഇത് 60, ഇത് 60, ഇത് 60. അപ്പൊ എങ്ങനെ TVC കാണാം? TVC കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? TCയിൽ നിന്നും TFC കുറച്ചാൽ മതി. TCന്ന് TFC കുറയ്ക്കാം. അപ്പൊ 60 - 60 0, 100 - 60 40, 120 - 60 60, 130 - 60 70, 150 മൈനസ് 60 90, 200 മൈനസ് 60 എത്ര വരും? 140. അപ്പൊ അത് കിട്ടിയില്ലേ? ഇനി AVC, AVC ഇങ്ങനെ കാണാം. AVC കാണണമെങ്കിൽ എ മാറ്റി ടി ഇട്ട് കൊടുക്കുക. അപ്പൊ TVCനെ ഔട്ട്പുട്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക. ഫസ്റ്റ് നില്ലാണ്, 40 ബൈ 1 40, 60 ബൈ 2 എത്രയാ? 30. അങ്ങനെ ഡിവൈഡ് ചെയ്താൽ മതി, അപ്പൊ നമുക്ക് കിട്ടും. ഇനി AFC കാണാൻ പറഞ്ഞാലോ, TFCനെ ഔട്ട്പുട്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക. TFCനെ എ മാറ്റി ടി ഇട്ട് കൊടുക്കുക. അപ്പൊ TFC by output. അപ്പൊ 60 ബൈ 0 നില്ല്, 60 ബൈ 1 60, 60 ബൈ 2 30, 60 ബൈ 3 20. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? AFC കിട്ടും. ഇനി AC കാണാൻ പറഞ്ഞാലോ, TC by output. നമുക്ക് കിട്ടിയ TCയിലെ അതിന് ഔട്ട്പുട്ട് വെച്ച് ഡിവൈഡ് ചെയ്യുക. ഫസ്റ്റ് നില്ലാണ്, 100 ബൈ 1 100, 120 ബൈ 2 60. അങ്ങനെ TCയിൽ എന്ത് ചെയ്താൽ മതി മക്കളെ? ഇത് വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. ഇനി MC കാണാൻ പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? 60 തന്നെ ഇട്ട് കൊടുക്കുക. 60 100ആയി. അപ്പൊ എത്ര മാറ്റം? ജസ്റ്റ് ഡിഫറൻസ് എടുത്താൽ മതി. TCയുടെ ഡിഫറൻസ് എടുക്കാം കേട്ടോ. ഡെൽറ്റ TC, TCയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് MC. അപ്പോൾ 60 100 ആവാൻ 40 വേണം. അപ്പൊ 40. 100 120 ആയപ്പോഴും എത്ര ചേഞ്ച്? 20 രൂപയുടെ ചേഞ്ച് വന്നു. 120 130 ആയപ്പോഴോ 10 രൂപയുടെ ചേഞ്ച് വന്നു. 130 150 ആയപ്പോൾ 20 രൂപ, 150 200 ആയപ്പോൾ 50 രൂപ. That is MC ആണ്. ഇനി നിങ്ങളോട് പറയും ഈ TCയും TFCയും TVCയും കൂടി ഒരൊറ്റ ഫിഗറിൽ വരയ്ക്കാൻ പറയും. അതും കൂടി ചിലപ്പോൾ 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇത് കൂടാണ്ട് ഇതൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് കൂടാതെ ഇതെല്ലാം കൂടി ഒരൊറ്റ ഫിഗറിൽ വരയ്ക്കാൻ പറഞ്ഞാൽ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം എക്സ് ആക്സിസ് വരയ്ക്കുക, പിന്നെ വൈ ആക്സിസ് വരയ്ക്കുക. ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് എപ്പോഴും ഫിക്സഡ് ആയിരിക്കില്ലേ? അതിങ്ങനെ എക്സ് ആക്സിസിന് പാരലൽ ആയിട്ട് വരയ്ക്കുക, പാരലൽ ആയിട്ട് വരയ്ക്കുക. നമുക്കറിയാം സീറോ ഔട്ട്പുട്ടിൽ TCയും TFCയും സെയിം ആണ് അല്ലേ? TCയും TFC same അല്ലേ? അപ്പൊ TFC എവിടെയാണോ തുടങ്ങുന്നത് അവിടെ നിന്ന് തന്നെയായിരിക്കും TC തുടങ്ങുക, TC തുടങ്ങുക. TVC സീറോയിൽ സീറോയിൽ നിന്നല്ലേ തുടങ്ങണേ? അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക. ഇതാണ് TVC കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കർവ് ഒരൊറ്റ ഫിഗറിൽ വരയ്ക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഇത് കൂടാതെ ഈ ഇക്വേഷൻസ് ഒക്കെ ഇന്ന് എല്ലാവരും എഴുതിയിട്ട് പഠിക്കണം, കാരണം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇക്വേഷൻസ് ആണ്. ഇത് പഠിക്കാൻ ഏറ്റവും എളുപ്പവഴിയാണ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഈ ഓരോ കർവുകളുടെ ഫിഗറിന്റെ ഷേപ്പുകളൊക്കെ ചോദിക്കാം. അതിൽ AFC curve വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് റെക്ടാങ്കുലർ ഹൈപ്പർബോളയാണ് കേട്ടോ. AFC കർവിന്റെ ഷേപ്പിനെ നമ്മൾ പറയുന്നത് റെക്ടാങ്കുലർ, 1 മാർക്കിന് ചോദിക്കാം, റെക്ടാങ്കുലർ ഹൈപ്പർബോള കേട്ടോ, റെക്ടാങ്കുലർ ഹൈപ്പർബോള. അതേപോലെ AVC ചോദിക്കുകയാണെങ്കിലോ അങ്ങനെ ടിക്ക് ഇട്ട പോലെയാണ്, ടിക്കറ്റ് അല്ല യു ഷേപ്ഡ്, അതാണ് AVC കേട്ടോ.
MC ചോദിക്കുകയാണെങ്കിൽ MC മാത്രമാണ് ഇങ്ങനെ ടിക്കിട്ട പോലെ വരിക. MC ഇങ്ങനെ ടിക്കിട്ട പോലെയാണ് വരിക കേട്ടോ. ആ ഷേപ്പുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ചില ഷേപ്പ് നമുക്ക് ഒരു ഫിഗർ വന്നിട്ട് അത് ഏത് ടൈപ്പ് ഓഫ് കർവാണ് എന്ന് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. അപ്പൊ MC കിട്ടി, AVC U ഷേപ്ഡാന്ന് കിട്ടി. AC ഇതിന് മുകളിലാണ് വരിക. AC അതുപോലെ യു ഷേപ്ഡ് ആണ്, AVCക്ക് മുകളിലാണ് AC വരിക കേട്ടോ. ഇത് മാത്രം റെക്ടാങ്കുലർ ഹൈപ്പർബോള കേട്ടോ. ഈ ഒരു ഷേപ്പ് AFC കർവാണ്. അത് പലതവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. ഈ പ്രോബ്ലം വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രോബ്ലം നന്നായിട്ട് പഠിച്ചിട്ട് പോവുക കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ എക്സാം ചെയ്താൽ ഓൾ the best.